അല്ല, അതിന് സർക്കാരിന്റെ ആ നിലപാടിനെ വിമർശിച്ചുകൊണ്ടല്ല ശിവകുമാറിന്റെ പ്രതികരണം.
സദസ്സിൽ നിന്ന പ്രതിഷേധം അല്ല, സർക്കാരിനെ ഉപദേശിക്കുകയായിരുന്നു. ഇത്തരത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിന് പണം കൊടുക്കുമ്പോൾ, സിനിമ നിർമ്മിക്കാൻ പണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് ദുരുപയോഗം ചെയ്യപ്പെടുന്ന പരാതി വരുന്നു. ഇപ്പൊ സ്ത്രീകൾക്ക് നൽകുന്ന പണം, ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കണം. സർക്കാരിനെ ഉപദേശിക്കുകയായിരുന്നു ആ വേദിയിൽ വെച്ച്.
ഇല്ല, ഏതെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്നേ പറഞ്ഞുള്ളൂ. അത് സർക്കാരിനെതിരെ ഒരു വിമർശനവും ആക്രമണമായി കാണേണ്ടതില്ല. സർക്കാർ ഏതായിരുന്നാൽ
അല്ല, സർക്കാരിനെതിരെയല്ല, ആ വിഭാഗത്തിനെതിരെയുള്ള പ്രസ്താവനയാണ്.
ആ നിശ്ചയമായി ആ വിഭാഗത്തിനെ ഒരിക്കലും ആക്രമിക്കേണ്ടതില്ല. സ്ത്രീകളും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നെല്ലാം കലാകാരന്മാർ വളരണം, അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് സിനിമാ നിർമ്മാണത്തേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ ശ്രമിച്ചിട്ടുള്ളത്.
അല്ല, അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന സർക്കാരിന്റെ ഒരു വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇല്ല, അദ്ദേഹം അത് ചെയ്യരുതെന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങളതിനെ തെറ്റായി വ്യാഖ്യാനിക്കുക. അദ്ദേഹം അവർക്ക് കൊടുക്കരുതെന്നല്ല പറഞ്ഞത്. കൊടുക്കുമ്പോൾ തെറ്റായ രൂപത്തിൽ പോകരുതെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞു.
അത് ഈ ഒന്നര ലക്ഷം കൊടുക്കുന്നത് അമ്പത് ലക്ഷം വീതം കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതിനെ വ്യക്തമായ രൂപത്തിൽ
അപ്പോൾ ഒരു സർക്കാർ മുഖ്യമന്ത്രിയോടൊക്കെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നിലപാടായി തന്നെയാണ് അത് വരുന്നത്.
അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് കൊടുക്കരുതെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അത് കൊടുക്കുമ്പോൾ അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് വരണം എന്ന രൂപത്തിൽ കാര്യങ്ങൾ നിർദ്ദേശിക്കുക, ഉപദേശിക്കുക, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഏതായിരുന്നാലും ഈ കാര്യത്തിൽ വ്യക്തമായി അവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗങ്ങളെയും വനിതകളെയും ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. അത് ഏതെല്ലാം രൂപത്തിൽ പോകണമെന്നുള്ളത് നയം രൂപീകരിക്കുന്ന സമയത്ത് ആലോചിച്ച് ചർച്ച ചെയ്ത് അതിന് പരിഹാരം.
ഈ പ്രസ്താവനക്കെതിരെ പരാതി വന്നു പോലീസിൽ, ചിലപ്പോൾ കേസെടുക്കുന്ന ആ രീതിയിലേക്ക് പോവുകയാണ്. കാരണം ഒരു എസ് സി എസ് ടി വിഭാഗത്തിനെതിരെയുള്ള പരാമർശം കൂടിയാണ്. അപ്പോൾ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും കേസ്?
അല്ലാതെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നിലപാട് രൂപീകരിച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ഞാൻ പറയാം.
അല്ല മിനിസ്റ്റർ, ഇതെല്ലാം ഇത്തരം പ്രസ്താവനകൾ വരുമ്പോൾ ശക്തമായ നിലപാടല്ലേ സ്വീകരിക്കേണ്ടത് സർക്കാർ? ഇത്തരം അല്ലെങ്കിൽ ഇതൊരു
ആണല്ലോ, ഗവൺമെന്റ് ഈ കാര്യത്തിലെല്ലാം ഗവൺമെന്റ് നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോവുക. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരിക്കലും ചെയ്യാറില്ല. ആ കാര്യത്തിൽ എന്ത് സംശയം?